തിരുമേനി എസ്.എൻ.ഡി.പി സ്കൂളിൽ പുതുവത്സരാഘോഷവും കലണ്ടർ പ്രകാശനവും നടത്തി. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. തിരുമേനി എസ്.എൻ.ഡി.പി സ്കൂളിലെ പുതുവത്സരാഘോഷവും കലണ്ടർ പ്രകാശനവും നടത്തി. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്ത് കലണ്ടർ പ്രകാശനം നടത്തി.
ഇതിൽ ഈ സാമ്പത്തിക വർഷവും അധ്യയന വർഷവും കൊല്ലവർഷവും ലോകം മുഴുവനുള്ള കാര്യമല്ല. കൊല്ലവർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് മാത്രമുള്ളതാണ്. അധ്യയന വർഷം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമാണ് ജൂൺ 1-ന് സ്കൂൾ തുറക്കുന്നത്. സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. മറ്റ് ചില രാജ്യങ്ങളിൽ അങ്ങനെയാണ്, പക്ഷേ എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയല്ല. പക്ഷേ ലോകത്ത് മുഴുവൻ പുതുവർഷം പുലരിയായിട്ട് കണക്കാക്കുന്നത് ജനുവരി 1 ആണ്. അതുകൊണ്ട് ലോകം മുഴുവൻ ഇന്ന് എന്തായിട്ട് ആഘോഷിക്കും? പുതുവർഷ ദിനമായിട്ട് ആഘോഷിക്കും. അപ്പോൾ എന്ത് പറയും? ലോകത്തുള്ള എല്ലാവരും ഇന്ന് എന്താ പറയുക? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുമ്പോൾ എന്താ പറയുക? ഹാപ്പി ന്യൂ ഇയർ ഒന്ന് പറഞ്ഞേ, ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഞാനും നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷകരമായ പുതുവത്സരം ആശംസിക്കുകയാണ്. Happy new year. ഇനി കലണ്ടർ.
സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും വ്യത്യസ്തമായ ഒരു പുതുവത്സര സമ്മാനമാണ് ലഭിച്ചത്. ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ അതാത് ക്ലാസ് ടീച്ചർക്കൊപ്പമുള്ള ഫോട്ടോയാണ് കലണ്ടറിന്റെ മുഖചിത്രമായി നൽകിയത്. പഞ്ചായത്ത് അംഗങ്ങളായ K P. Sunitha, K D. Praveen, school manager MD. Shyamkumar, പ്രധാന അധ്യാപകരായ പി.എം. Sebastian, N J. Varghese, Manju Madhu, T Nishakumari, K R. Ramya, Jyothis Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. കേക്ക് മുറിച്ച് പുതുവത്സരാഘോഷവും നടത്തി.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.